ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ EthoJanmaKalpanayil അശ്വിനും ശ്രുതിയും കൂടി ശ്രുതിയുടെ വീട്ടിലേക്ക് വിരുന്നിന് പോയിരിക്കുവാണ്. ഇനി കുറച്ച് ദിവസം അവിടെ തന്നെ ആയിരിക്കും. അശ്വിൻ ഇത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോലും തൻ്റെ മുത്തശ്ശിയുടെയും ചേച്ചിയുടെയും വാക്ക് കേട്ടിട്ടാണ് അശ്വിൻ ശ്രുതിക്കൊപ്പം പോവാനായിട്ട് തീരുമാനിച്ചത്. ഇനി അവിടെ ചെന്നതിന് ശേഷം എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ശ്രുതിയും അശ്വിനും നേരെ വീട്ടിലെത്തി. വീട്ടിലെത്തിയ പാടെ തന്നെ ശ്രുതിയെ ഞെട്ടിച്ചൊരു സംഭവം ഉണ്ടായിരുന്നു. ശ്രുതി വന്ന് നോക്കുമ്പോൾ തങ്കനങ്ങളും വീടിനടുത്തുള്ള കുറച്ച് ആൾക്കാരും ഒക്കെ ആയിട്ട് ആ വീടിന് മുന്നിൽ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പൊ ശ്രുതി ഭയങ്കരമായിട്ട് പേടിച്ചു പോയി. ദൈവമേ, എന്തെങ്കിലും സംഭവിച്ചു കാണുമോ, ഇവരെന്താ ഇങ്ങനെ കൂടി നിൽക്കുന്നത് എന്നൊക്കെയുള്ളൊരു ടെൻഷനായിരുന്നു. ശ്രുതി പതുക്കെ കതവ് ആ ഒരു വണ്ടിയുടെ ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം ചോദിച്ചു, എന്താ തങ്ങളെ തങ്കനങ്ങളെ എന്താ എന്താ സംഭവം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്താ എല്ലാവരും ഇവിടെ എന്ന് ചോദിച്ചപ്പോഴാണ് തങ്കൻ പറയുന്നത്, കുറേ നാളുകൾക്ക് ശേഷം നിങ്ങൾ വിവാഹം കഴിഞ്ഞിട്ട് കുറേ നാളായില്ലേ, അതിനുശേഷം ഇന്നല്ലേ നിങ്ങൾ ഈ വീട്ടിലോട്ട് വിരുന്നിന് വന്നുള്ളൂ. അപ്പോൾ മരുമകനെ കാണാൻ വേണ്ടിയിട്ടും ഭർത്താവിനെ കാണാൻ വേണ്ടിയിട്ടും പിന്നെ നിങ്ങളെ കാണാൻ വേണ്ടിയിട്ടുമാണ് എല്ലാവരും വന്നതെന്ന് പറഞ്ഞപ്പോൾ ശ്രുതിക്കൊരു ആശ്വാസമായി. ആ, ഞാൻ വിചാരിച്ചതുപോലെ കാര്യങ്ങളൊന്നും അല്ലല്ലോ, എന്നെ പേടിപ്പിക്കുന്ന രീതിയിലുള്ള സംഭവങ്ങളൊന്നും അല്ലല്ലോ എന്ന് ശ്രുതിക്കൊരാശ്വാസമായി. അതിനുശേഷം നേരെ ഡോർ, ആ ഒരു കതകിൻ്റെ ഡോറ് തുറന്ന്, ഒരു വണ്ടിയുടെ ഡോറ് തുറന്ന് ശ്രുതി നേരെ പിറകിൽ പോയി സാധനങ്ങൾ എടുത്ത് വെക്കുവാണ്. സാധാരണ ഇപ്പോൾ എല്ലാ നാട്ടിലുമുള്ള ഒരു കാര്യം തന്നെയാണ്, കല്യാണം കഴിഞ്ഞ് തിരികെ നമ്മൾ വീട്ടിലോട്ട് വരുമ്പോൾ, സ്വന്തം വീട്ടിലോട്ട് വരുന്ന ടൈമിൽ അവിടെയുള്ള ആൾക്കാരെല്ലാവരും സ്വന്തം വീട്ടുകാരെക്കാളും കൂടുതൽ ഒരു അത്ഭുതം അല്ലെങ്കിൽ ആ ഒരു ഞെട്ടലെന്ന് പറയുന്നത് നാട്ടുകാർക്കാണ്. നാട്ടുകാർ ആ നാട്ടുകാരെല്ലാവരും നോക്കുന്നത് കല്യാണം കഴിഞ്ഞിട്ട് മോള് സുഖമായിട്ടിരിക്കുന്നോ, അവരെന്തൊക്കെ കൊണ്ടുവന്നു, അല്ലെങ്കിൽ അവർ കൊണ്ടുവന്ന് കൊണ്ടുവരുന്ന സാധനങ്ങളുടെ വെയിറ്റ് നോക്കിയിട്ടാണ് ഈ ആൾക്കാർ അളക്കുന്നത് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെയാണ് ഇന്ന് ശ്രുതി വന്നപ്പോൾ ശ്രുതി ആ ഒരു ഡിക്കി തുറന്ന ടൈമിൽ ശ്രുതിയെ നോക്കുമ്പോൾ അവിടെ ആൾക്കാർ പറയുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് മൂന്ന് സ്ത്രീകൾ പറയുവാണ്, ആ പോയതിനേക്കാളും നല്ല മെച്ചമായിട്ടിരിക്കുന്നുണ്ട്, നമ്മൾ വിചാരിച്ചതുപോലെയൊന്നുമല്ല, നല്ല ചുറുചുറുക്കായിട്ടിരിക്കുന്നുണ്ട്, നല്ല ജീ നല്ലതുപോലെ ആയിരിക്കും ജീവിക്കുന്നത് എന്നൊക്കെ പറയുകയും, മാത്രമല്ല ആ ഒരു രണ്ട് പെട്ടി നിറയെ അശ്വിനി ശ്രുതി കുറച്ച് ദിവസം കാണുമല്ലോ, അപ്പൊ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിടാനായിട്ടുള്ള ഡ്രസ്സ്, അപ്പൊ രണ്ട് പെട്ടിയിലാണ് ഡ്രസ്സ്. ആ ഡ്രസ്സിന്റെ പെട്ടി എടുത്ത് വെച്ചപ്പോൾ തന്നെ തങ്കനങ്ങൾ പറയുന്നുണ്ട്, ബാഗ് ഞാൻ കൊണ്ടുവയ്ക്കാം ശ്രുതി മോളെ, കുഴപ്പമില്ല. ശ്രുതി പറയുന്നുണ്ട്, വേണ്ട അങ്കിളെ കുഴപ്പമില്ല, ഞാൻ എനിക്ക് എടുത്ത് വെക്കാന്നുള്ള സാധനങ്ങളല്ലേ ഉള്ളൂ, ഞങ്ങൾ എടുത്ത് വെച്ചോളാം. ഏയ് കുഴപ്പമില്ല, അതൊക്കെ എന്തിനാ, ഞാൻ സഹായിക്കാലോ എന്ന് പറഞ്ഞ് ഈ ഒരു ബാഗൊക്കെ എടുത്ത് തങ്കൻ കൊണ്ടുപോയി. അപ്പോൾ വീണ്ടും ശ്രുതി കുറെ കവറുകളും ഒക്കെ പുറത്തോട്ട് എടുത്ത് വെക്കുവാണ്. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് ആ അപ്പോൾ അത്യാവശ്യം സാധനങ്ങളും വെയിറ്റൊക്കെ ഉണ്ട്, പെട്ടി നിറയെ സാധനങ്ങളാണ്, അപ്പോൾ നല്ല രീതിയിലാണ് ജീവിക്കുന്നത് എന്ന് അവരെ അങ്ങ് നിശ്ചയിച്ചു. അവർക്ക് സമാധാനമായി. വീട്ടുകാരെക്കാളും കൂടുതൽ ഏറ്റവും കൂടുതൽ സമാധാനമായത് നാട്ടുകാർക്കാണ്. അങ്ങനെ ആ ഒരു സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തോട്ട് എടുത്ത് വെക്കുവാണ്. ഇതിനിടയിൽ അശ്വിൻ ഒരു കാര്യം ശ്രദ്ധിച്ചു. രണ്ട് മൂന്ന് ചെടി ചെടികളെല്ലാം ശ്രുതി ഒരു ഡിക്കിയിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അശ്വിൻ ചോദിക്കുവാണ്, ഇതെന്താ ഇതെന്താ ചെടികൾ നീ ഒരു ഡിക്കിലെടുത്ത് വെച്ചിരിക്കുന്നത്? അത് നിങ്ങൾ വീട്ടിൽ ചെടികളെല്ലാം നനയ്ക്കുമല്ലോ, അപ്പൊ നിങ്ങളുടെ ജീവശ്വാസമല്ലേ ചെടികളെന്ന് പറയുന്നത്. ഇവിടെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ വീട് പോലെ തോന്നുമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിലുള്ള കുഞ്ഞു കുഞ്ഞു ചെടികൾ ഞാൻ എടുത്ത് വെച്ചതേ ഉള്ളൂ. എന്തായാലും നിങ്ങൾ ഈ ചെടികളിൽ നോക്കി പരിപാലിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ടെൻഷനും ഉണ്ടാകത്തില്ല, ഈ ചെടികൾ കരിഞ്ഞു പോകും എന്നുള്ളൊരു പേടിയൊന്നും ഉണ്ടാകത്തില്ലല്ലോ എന്ന് ശ്രുതി പറഞ്ഞു. അങ്ങനെ ഇതും തങ്കരങ്ങൾ കൊണ്ടുപോയി വെക്കുകയാണ്. അപ്പോൾ നാട്ടുകാരോട് എല്ലാവരും ഇനി എന്തായാലും കണ്ടില്ലേ, അവരൊന്ന് റെസ്റ്റ് എടുക്കട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് വന്ന് കാണാമല്ലോ, സംസാരിക്കാമല്ലോ, അങ്ങനെ അവരെ പറഞ്ഞു വിട്ടു. ഈ പാക്കറ്റ് എല്ലാം കൊണ്ടുപോവുകയാണ്. അപ്പോൾ തങ്കരങ്ങൾ പറഞ്ഞു, ഇനി എന്തായാലും നിങ്ങൾ പോയി റെസ്റ്റ് എടുക്ക്, ഞങ്ങൾ പിന്നെ വരാം എന്ന് പറഞ്ഞിട്ടാണ് തങ്കനും പോയത്. സാധനങ്ങളും കൊണ്ട് ശ്രുതി നേരെ പോയി. അശ്വിനും ശ്രുതി നേരെ പോകുമ്പോൾ ശ്രുതി അത്ഭുതപ്പെടുത്തിയ മറ്റൊരു സംഭവം കൂടി അവിടെ ഉണ്ടായിരുന്നു. അവിടെ നിറയെ കോലമാണ്, അതും അമ്മായിയുടെ സ്പെഷ്യൽ കോലമാണ്. മരുമകൻ വരുന്നു എന്ന് അറിഞ്ഞപ്പോഴുള്ള അമ്മായിയുടെ സ്പെഷ്യൽ കോലമായിരുന്നു. അതും ആ മുറ്റം നിറയെ വലിയ രീതിയിൽ കോലം വരച്ചിട്ടുണ്ട്. അപ്പോൾ വല്ലച്ചാതി ആ ഒരു കോലപ്പൊടിയിൽ ചവിട്ടാത്ത രീതിയിൽ ഒഴിഞ്ഞു നടക്കുന്ന സ്ഥലങ്ങളിൽ കൂടെ ശ്രുതി പതുക്കെ നടന്ന് നടന്ന് അകത്തേക്ക് കയറി. അശ്വിനാണെങ്കിൽ എങ്ങനെ കയറും? ശ്രുതിക്കാണെങ്കിൽ കുറച്ച് എക്സ്പീരിയൻസെങ്കിലും ഉണ്ട്, പക്ഷെ അശ്വിനി എങ്ങനെ കയറും? ഈ കോലപ്പൊടിയിൽ ചവിട്ടാനും പാടില്ല. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, കോലപ്പൊടിയിൽ ചവിട്ടരുത്, അമ്മ ഇത്ര കഷ്ടപ്പെട്ട് വരച്ചതാണ്, നിങ്ങളായിട്ട് ഇനി അത് നശിപ്പിക്കരുതെന്ന് പറഞ്ഞപ്പോൾ അശ്വിൻ പതുക്കെ പതുക്കെ കാല് വെച്ച് കയറുവാണ്. ഇടയ്ക്ക് വെച്ച് കോലപ്പൊടിയിൽ ചവിട്ടാൻ വേണ്ടിയിട്ട് പോകുമ്പോഴും ശ്രുതി ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഡയറക്ഷൻ കൊടുക്കുവാണ്, അങ്ങോട്ട് ചവിട്ടൂ, ഇങ്ങോട്ട് ചവിട്ടൂ, ഇങ്ങനെ നടക്കൂ, അങ്ങനെ നടക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അതിനുശേഷം ഇടയ്ക്ക് വെച്ചിട്ട് ശ്രുതി അശ്വിന് ചെറിയൊരു പണിയൊക്കെ കൊടുക്കുന്നുണ്ട്. എന്തായാലും ഞാൻ പറയുന്ന കാര്യങ്ങൾ അശ്വിൻ കേൾക്കുന്നുണ്ടല്ലോ, ആ ഒരു സന്തോഷമുണ്ട്. അങ്ങനെ പതുക്കെ കോലപ്പൊടിയിൽ ചവിട്ടാതെ വല്ലച്ചാതെ അശ്വിൻ അവിടെ നിന്ന് നടന്ന് നേരെ പോകുന്ന ടൈമിൽ വീഴാനായിട്ട് പോയപ്പോൾ ശ്രുതി കയ്യിൽ കയറി പിടിച്ചു. അപ്പോൾ ശ്രുതി പറയുവാണ്, എനിക്ക് വേണമെങ്കിൽ നിങ്ങളെ കൈ വേണമെങ്കിൽ വിടാം, വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ആ കോലപ്പൊടിയിൽ ചിലപ്പോൾ ചവിട്ടും, ഞാൻ അങ്ങനെ വിട്ട് കഴിഞ്ഞാൽ അമ്മായി കഷ്ടപ്പെട്ട് വരച്ചതല്ലേ, അതുകൊണ്ട് നശിപ്പിക്കാനായിട്ട് ഞാൻ തയ്യാറല്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ രക്ഷിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ വലിച്ച് അശ്വിനെ ഇങ്ങനെ പെട്ടെന്ന് അകത്തോട്ട് കയറ്റുവാണ്. അങ്ങനെ അശ്വിനും ശ്രുതി നേരെ പോയി തറയിൽ പോയി വീഴുന്ന ഒരു രംഗമൊക്കെ ഉണ്ട്. അങ്ങനെ അവരുടെ ആ ഒരു പ്രണയത്തിന് ഇവിടെ ശ്രുതിയുടെ വീട്ടിൽ തുടക്കമാകുവാണ്. ഇനി അവരുടെ നല്ല നല്ല പ്രണയ നിമിഷങ്ങളായിരിക്കും. എന്നാൽ ഇതൊന്നും അറിയാതെ അശ്വിൻ്റെ ആ ഒരു ഡോക്യുമെന്റ്സ്, അശ്വിൻ ഒളിപ്പിച്ച ഡോക്യുമെന്റ്സ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ശ്യാമ പരതി പരതി നോക്കിക്കൊണ്ടിരിക്കുവാണ്. അല്ല അത് ശ്രുതിയെ കബളിപ്പിച്ചുകൊണ്ട് അശ്വിൻ്റെ ആ ഒരു കീടെ അച്ച് ശ്യാമ ആ ഒരു സോപ്പിൽ എടുത്തു. അതിനുശേഷം ആ സോപ്പ് കൊണ്ട് നേരെ പോകുവാണ്. ഇതിനിടയിൽ അഞ്ജലി ചെടിയിൽ വെള്ളം ഒഴിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ശ്യാം അവിടുന്ന് നടന്നു പോകുന്നത് കണ്ടു. ശ്യാമേട്ടാ ശ്യാമേട്ടാ എന്ന് ഒരുപാട് ഉറക്കെ ഒച്ചത്തിൽ വിളിച്ചിട്ടും ശ്യാമ കേൾക്കുന്നില്ല. അവസാനം ശ്രുതിക്ക് ദേഷ്യം, അത് സോറി അഞ്ജലിക്ക് ദേഷ്യം വന്നിട്ട് അഞ്ജലി ആ ഒരു ഓസ്, ചെടിക്ക് വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്ന ആ ഒരു ഓസ് എടുത്ത് ശ്യാമിന്റെ ദേഹം മുഴുവൻ വെള്ളം നനയ്ക്കുവാണ്. ഞാൻ എന്തായാലും വിളിച്ചിട്ട് കേട്ടില്ല, അപ്പോൾ ഉറക്കത്തിൽ നടക്കുന്നതാണോ എന്നൊരു സംശയം തോന്നിയിട്ട് ഞാൻ തന്നെ ചെടി ഇങ്ങനെ ദേഹത്ത് വെള്ളം ഒഴിച്ചതാണെന്ന് ഇങ്ങനെ അഞ്ജലി പറയുന്നുണ്ട്. തന്റെ ദേഹമെല്ലാം നനഞ്ഞു. പെട്ടെന്ന് ശ്യാമ ദേഷ്യത്തോടു കൂടി അഞ്ജലിയോട് വന്ന് സംസാരിക്കുവാണ്. അഞ്ജലി, നീ എന്തായി കാണിക്കുന്നേ, എന്ത് തോന്നിയ വാസമാണ് ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. അഞ്ജലി പറഞ്ഞു, ആഹാ കൊള്ളാലോ, ഇത്രയും നാള് രാജകുമാരി രാജകുമാരി എന്ന് വിളിച്ച് പിറകെ നടന്നിട്ട് ഇപ്പൊ അഞ്ജലി എന്നോ, അപ്പോൾ ഉറക്കപ്പിച്ചൊന്നും മാറിയില്ലല്ലേ എന്ന് പറഞ്ഞ് വീണ്ടും അഞ്ജലി ദേഹത്ത് വെള്ളം ഒഴിച്ചു. അപ്പോൾ ശ്യാമിനും അറിയാം ഇനി ഞാൻ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അഞ്ജലി വീണ്ടും ദേഷ്യപ്പെടും. പതുക്കെ ശ്യാമിന്റെ കയ്യിൽ ആ സോപ്പുണ്ട്, സോപ്പ് അഞ്ജലി കാണാൻ പാടില്ല, കണ്ടു കഴിഞ്ഞാൽ ചെറിയ എന്തെങ്കിലും സംശയം തോന്നാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്യാമു പതുക്കെ അവിടെ തറയിലിരുന്നു. എന്നിട്ട് തൻ്റെ കയ്യിലിരുന്ന സോപ്പ് ആ ചെടിയുടെ സൈഡിലോട്ട് എടുത്ത് അഞ്ജലി കാണാതെ എടുത്ത് മാറ്റി വെച്ചിട്ട് പതുക്കെ എണീറ്റതിന് ശേഷം അഞ്ജലിയുടെ ദേഹത്തും ആ വെള്ളമൊക്കെ ഒഴിച്ച് അങ്ങനെ അഞ്ജലിയെ സന്തോഷിപ്പിച്ച് അവർ സന്തോഷത്തോടു കൂടി നിൽക്കുവാണ്. ഈ സമയത്ത് ബാർബി അവിടെ തൻ്റെ ക്ലേ മോഡലും കാര്യങ്ങളൊക്കെ ആയിട്ട് ആർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ കെയും സഹായത്തിനുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഒരു പട്ടിക്കുട്ടിയെ ഉണ്ടാക്കണം, അത് സോപ്പിൽ വേണം ഉണ്ടാക്കാനായിട്ട്. സോപ്പ് എവിടെ നിന്ന് കിട്ടുമെന്ന് ആലോചിച്ച് എൻ കെ പറഞ്ഞു വിട്ടു. എൻ കെ സോപ്പ് എടുക്കാനെന്നും പറഞ്ഞ് അവിടെ നിന്ന് മുങ്ങി. അങ്ങനെ അവസാനം ബാർബിക്ക് മനസ്സിലായി എൻ കെ മുങ്ങിയതാണെന്ന്. ഇനി താൻ തന്നെ സോപ്പ് പോയി എടുക്കാമെന്ന് പറഞ്ഞ് ബാർബി പതുക്കെ പുറത്തോട്ടിറങ്ങി നടന്നു പോകുന്ന ടൈമിൽ അവിടെ ഒരു സാധനം ഇരിക്കുന്നത് കണ്ടു. എന്താണെന്ന് ഇങ്ങനെ നോക്കി പോകുമ്പോഴാണ് അതൊരു സോപ്പാണെന്ന് മനസ്സിലായത്. അപ്പൊ ഈ സോപ്പ് ഇവിടെ ആരാ കൊണ്ടുവച്ചതെന്ന് ആദ്യം ബാർബിക്ക് ഇങ്ങനെ തോന്നി. എന്തായാലും ഇത് വെച്ച് തന്നെ ക്ലേ മോഡൽ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് ബാർബി നേരെ സോപ്പും കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. അകത്ത് കയറിയതിന് ശേഷം ബാർബി ആ ഒരു സോപ്പിൽ പതുക്കെ ആ ഒരു തൻ താൻ വിചാരിച്ചിരുന്ന പട്ടിക്കുട്ടിയുടെ ആ ഒരു മുഖം ആ ഒരു സോപ്പിൽ കട്ട് ചെയ്തെടുക്കാനായിട്ട് തുടങ്ങി. ഇതിനിടയിൽ ശ്യാമു വന്നിട്ട് നോക്കുമ്പോൾ തൻ്റെ സോപ്പ് കാണാനില്ല. അവിടെ മുഴുവൻ ഇങ്ങനെ തപ്പി തപ്പി നടക്കുന്ന ടൈമിലായിരുന്നു എൻ കെ ആ വഴി പോയിട്ട് ശ്യാമിനോട് ചോദിക്കുന്നത്, എന്താ ശ്യാം ബ്രോ ഇവിടെ എന്താ തപ്പുന്നത്, ഇവിടെ എന്താ സംഭവം, എന്തെങ്കിലും കളഞ്ഞു പോയോ? അതെ, അല്ല, ഞാൻ എൻ്റെ ഒരു സോപ്പ് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ കയ്യിൽ നിന്ന് കളഞ്ഞ് നഷ്ടപ്പെട്ടു പോയതാണ്, അത് കാണാനില്ല. അപ്പോൾ ഉടനെ തന്നെ എനിക്ക് പറയുവാണ്, ആ അത് ചിലപ്പോൾ ബാർബി എടുത്തോണ്ട് പോയതായിരിക്കും, അവൾക്ക് ഇതേപോലെ സോപ്പിൽ ക്ലേ മോഡൽ ഉണ്ടാക്കണമെന്ന് പറഞ്ഞു, അപ്പോൾ അവൾ എടുത്തതായിരിക്കുമെന്ന് എനിക്ക് ഇങ്ങനെ പറയുവാണ്. ആ സോപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് നേരെ ഇത് സോപ്പും കൊണ്ട് അത് ബാർബിയുടെ അടുത്തേക്ക് ബാർബി എടുത്തുകൊണ്ട് പോയി എന്ന് പറഞ്ഞപ്പോൾ ശ്യാമ നേരെ ബാർബിയുടെ അടുത്തേക്ക് പോയി. ബാർബി ആ സമയത്ത് ഫോ ആ ഒരു സോപ്പിൽ ചിത്രം വരച്ച് തുടങ്ങി. ശ്യാമ വന്നിട്ട് പതുക്കെ പറഞ്ഞു, ബാർബി മോളെ ഈ സോപ്പ് എന്റേതാണ്, നീങ്ങി താന്ന് പറഞ്ഞ് പിടിച്ചു വാങ്ങിച്ചു. എന്നാൽ പെട്ടെന്ന് ബാർബിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. ബാർബി ശ്യാമിനോട് വഴക്കിട്ടു. എന്നാൽ ശ്യാമ പറയുന്നത്, ഞാൻ നിനക്ക് വേറെ സോപ്പ് തരാം, നിനക്ക് ഞാൻ വേറെ സോപ്പ് മേടിച്ചു തരാം, കൊണ്ടു തരാം, ഈ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള സോപ്പിൽ ഇങ്ങനെ ഒരു സംഭവം ചെയ്താലേ കൊള്ളാവൂ, അല്ലാതെ കൊള്ളത്തില്ല, ഭയങ്കര ബോറായിരിക്കും, ഞാനതുകൊണ്ട് വേറെ ഉണ്ടാക്കിക്കൊണ്ട് തരാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതൊന്നും കേൾക്കാനായിട്ട് ബാർബി തയ്യാറായില്ല. ബാർബിക്ക് ഈ ഒരു സോപ്പ് മതി എന്ന് പറഞ്ഞ് ബാർബി ഭയങ്കരമായിട്ട് വാശി പിടിച്ചു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ തമ്മിൽ ചെറിയോട്ട് ചെറുതായിട്ട് തർക്കം ഉണ്ടായി. അവസാനം ഇത് വന്ന് ഇത് കേട്ടോണ്ട് വന്ന എൻ കെ ബാർബിയെയും ശ്യാമിനെയും പറഞ്ഞ് മനസ്സിലാക്കി. ബാർബിക്ക് വേറൊരു സോപ്പ് തരാമെന്ന് പറഞ്ഞ് പതുക്കെ എൻ കെ നൈസായിട്ട് വിളിച്ചോണ്ട് പോയി. എന്നാൽ ആ സോപ്പ് സ്വന്തമാക്കിയ സ്ഥിതിക്ക് ഇനി എന്തായാലും തൻ്റെ കാര്യങ്ങൾ നടക്കും. ഈ ഒരു സോപ്പ് വെച്ച് തന്നെ തനിക്കൊരു താക്കോലുണ്ട്, ആ ഒരു കീ ഉണ്ടാക്കാനും എന്നിട്ട് അശ്വിൻ ഒളിപ്പിച്ച ഡോക്യുമെന്റ് കണ്ടുപിടിക്കാനും ഒക്കെ തനിക്ക് സാധിക്കുമെന്ന് ഇങ്ങനെ മനക്കോട്ട കെട്ടി സന്തോഷത്തിൽ നിൽക്കുവാണ് ശ്യാം. എന്നാൽ ഇതെല്ലാം തകിടം മറിഞ്ഞു പോകും, ഈ നിമിഷ നേരം കൊണ്ട് തന്നെ തകിടം മറിഞ്ഞു പോകുമെന്നൊന്നും ശ്യാമ ചിന്തിക്കുന്നില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ശ്യാമിന്റെ പദ്ധതികൾ നടക്കുമോ? ശ്യാമിന് ആ ഒരു താക്കോല് പണിയിപ്പിച്ച് ശ്യാമ വിചാരിച്ചതുപോലെ അശ്വിന്റെ കയ്യിൽ നിന്നും അത് ആ ഒരു ഡോക്യുമെന്റ്സ് തട്ടിയെടുക്കാനായിട്ട് ശ്യാമിന് സാധിക്കുമോ? അത് മാത്രമല്ല, ഇപ്പോ ശ്രുതിയും അശ്വിനും ശ്രുതിയുടെ വീട്ടിൽ എത്തിയിരിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും അവരെ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.